പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ കുറച്ച് സൽവാർ സെറ്റ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ സീക്വൻസും എംബ്രോയ്ഡറി ആണ് വർക്ക് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട്. സൈസ് വന്നിട്ട് എക്സൽ ആണ്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല, ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫാബ്രിക് വന്നിട്ട് ജോർജറ്റ് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഓക്കെ, ഇതിൻ്റെ പാൻസ് സിഗരറ്റ് പാൻസ് പോലെയാണ് വരുന്നത്. ദുപ്പട്ട ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് രണ്ട് സൈഡിലും. രണ്ട് സൈഡ് ബോർഡർ പോലെ വരുന്നുണ്ട്. മിഡിലിൽ ബുട്ടാസ് പോലെ ഫുള്ള് ദുപ്പട്ടയുടെ ഫുള്ള് വർക്ക് പോകുന്നുണ്ട്. ഇതിൽ സീക്വൻസ് ആഡഡ് അല്ല, എംബ്രോയ്ഡറി മാത്രമാണ് വർക്ക് വരുന്നുള്ളൂ. ടോപ്പിൽ സീക്വൻസ് ആഡഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നമുക്കിപ്പോൾ വൺ ലെയർ ആയിട്ട് ഇടാനാണെങ്കിലും ടു സൈഡ് ആയിട്ട് ഇടാനാണെങ്കിൽ പോലും നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ നമുക്ക് തട്ടമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ക്ലോത്താണ്. രണ്ട് സൈഡ് ബോർഡർ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ഇച്ചിരി വീതിയുള്ള വർക്കാണ് വരുന്നത്. ഇത് സൈസ് വൈസ് എക്സൽ ആണ് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ലാർജ് സൈസുകാർക്കായിരിക്കും കൂടുതൽ അത് ആപ്റ്റ് ആവുക. മീഡിയം ലാർജ് സൈസുകാർക്ക്. അതിൽ മീഡിയം സൈസ് ഉള്ളവർക്ക് അത് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് വരും. ലാർജ് സൈസുകാർക്കാണെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നേവി ബ്ലൂ ആണ് കേട്ടോ. ലെങ്ത്തും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. നേവി ബ്ലൂ ഷെയ്ഡ്, ദുപ്പട്ട എല്ലാം സെയിം തന്നെയാണ് വർക്ക് പോകുന്നത്. പാൻസ് അറ്റാച്ച്ഡ് ആണ്. എല്ലാം ടോൺ ടു ടോൺ തന്നെയാണ് വരുന്നത്. ഫങ്ഷൻ വെയർ ആയിട്ട് വെയർ ചെയ്യാൻ നല്ലൊരു ഐറ്റം ആണ്. വൈറ്റ് ആണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. വൈറ്റ് നല്ല രസമുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഷാള്, വർക്കിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഈ ഒരു ഐറ്റം. വൈറ്റിൽ ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം. ത്രീ ഫോർത്ത് ആണ്. സ്ലീവ്സിന് ലൈനിങ് വരുന്നില്ല, ഇങ്ങനെയാണ് വരുന്നത്. നിലവിൽ ഇപ്പോൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, പറ്റുവാണെങ്കിൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്യാം.
പാൻസ് വൈറ്റ് തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് യെല്ലോ ആണ്, ഡാർക്ക് യെല്ലോ ആണ്. Dupatta same tone to tone തന്നെയാണ്, യെല്ലോ പാൻസ് തന്നെ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് തൗസൻഡ് സിക്സ് ഫോർട്ടി റുപ്പീസാണ്. നെക്സ്റ്റ് വൺ ഒരു നോർമൽ ടോപ്പും പാൻസിൻ്റെയും സെറ്റ് തന്നെയാണ്. കോട്ടൺ ആണ് കേട്ടോ ഐറ്റം വരുന്നത്. ഇത് ലാർജ് സൈസ് വരെ പോവും. മീഡിയം ലാർജ് സൈസുകാർക്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. പാൻസ് അടിയിൽ ഇതുപോലെ എംബ്രോയ്ഡറി വരുന്നുണ്ട്. സിഗരറ്റ് പാൻസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ അടിയിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന് ദുപ്പട്ട ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. നല്ല വീതിയും ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് വൺ വന്നിട്ട് ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. വീനക്കാണ്, വീനക്കല്ല, റൗണ്ട് വിത്ത് വി. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്കിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിനും പാൻസ് ഇതും ടോൺ ടു ടോൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട ഫ്ലോറൽ ഡിസൈൻ തന്നെ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ്. ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ള സൽവാർ സെറ്റിൽ ഫസ്റ്റ് ജോർജറ്റിന്റെ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതിന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ടാമത് കാണിച്ചിട്ടുള്ള കോട്ടന്റെ സെറ്റിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നമുക്ക് ഓർഡർ ചെയ്യാം. Nine zero seven two nine seven two seven double one ആണ് നമ്പർ വരുന്നത്. സൈസസ് വന്നിട്ട് മീഡിയം ലാർജ് സൈസുകാർക്കാണ് ഇന്ന് കാണിച്ചിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആവുക. ജോർജറ്റിന്റെ പീസ് എക്സൽ ആണ് സൈസ് ചാർട്ടിൽ കാണിച്ചിരിക്കുന്നത്, പക്ഷെ അതിലത്ര ഷുവർട്ടി ഇല്ല. Thirty four to forty size എന്തായാലും പാകാവും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ജോർജറ്റിന്റെ ഫാബ്രിക്കിൽ എക്സൽ ആണെങ്കിൽ കൂടി ഞാൻ സൈസ് പറഞ്ഞിട്ടുള്ളത് thirty four to forty up to forty വരെ സൈസ് കിട്ടുമെന്ന് പറഞ്ഞു. ആ ഇതിൽ തേർട്ടി എയ്റ്റ് ഫോർട്ടി സൈസുകാർക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. തേർട്ടി ഫോർ തേർട്ടി സിക്സുകാർക്ക് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും കേട്ടോ. അതേപോലെ തന്നെ രണ്ടാമത് കാണിച്ച ഈ ഒരു ഐറ്റം തേർട്ടി ഫോർ സൈസുകാർക്ക് ചെറിയ രീതിയിൽ ഓൾട്ടർ ചെയ്യേണ്ടി വരും. Thirty six thirty eight forty size കിട്ടാൻ ചാൻസ് ഇല്ല. അപ് ടു തേർട്ടി എയ്റ്റ് വരെയാണ് ഇതിൻ്റെ സൈസ് നമുക്ക് ഓക്കെ ആവാൻ ചാൻസ് ഉള്ളൂ. മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഷോപ്പിൽ ഓൾമോസ്റ്റ് ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പ്രീമിയം ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് പേര് എനിക്ക് വീഡിയോ കണ്ടിട്ട് സജഷൻസ് ആയിട്ട് എനിക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹമുള്ളത് കുർത്തീസ് ആണോ, സൽവാർ സെറ്റ് ആണോ, സാരീസ് ആണോ, ഗൗൺ ആണോ, അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റേൺ വെയർ ആണെങ്കിലും എന്താണെങ്കിലും അതൊന്ന് സജഷനായിട്ട് അറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ച് വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. Thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.